Order, order. Rule 50. നടപടികൾ നിർത്തിവെക്കുന്ന ഉപക്ഷേപം. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം മൂലം നിരവധി പേർ മരണമടഞ്ഞതായും രോഗം തടയാൻ സർക്കാർ കാര്യക്ഷമമായ ഇടപെടൽ നടത്താത്തതുമൂലം ആരോഗ്യമേഖലയിൽ പ്രതിസന്ധി ജനങ്ങളിൽ ആശങ്ക ഉളവാക്കിയിട്ടുള്ളതായി പറയപ്പെടുന്ന സാഹചര്യം ചർച്ച ചെയ്യുന്നതിന് നടപടികൾ നിർത്തിവെക്കണമെന്ന ഉപക്ഷേപം പരിഗണനക്കെടുക്കണമെന്നാവശ്യപ്പെട്ട് സർവശ്രീ N Shamsuddin, I C Balakrishnan, Mons Joseph, Anoop Jacob, Mani C Kappan, Shrimati K K Rama എന്നീ ബഹുമാനപ്പെട്ട അംഗങ്ങൾ റൂൾ 50 പ്രകാരം നോട്ടീസ് നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ആരോഗ്യം, വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി.
സർ, ഇത് പൊതുജനാരോഗ്യ പ്രാധാന്യമുള്ള ഒരു വിഷയമായതിനാലും പൊതുജനാരോഗ്യ സംവിധാനങ്ങളെ സംബന്ധിച്ച് തെറ്റായ പല പ്രചരണങ്ങളും നടക്കുന്നുണ്ട് എന്നതിനാലും ഇതിന്റെ വസ്തുതകളും യാഥാർത്ഥ്യങ്ങളും ഈ സഭയും കേരളത്തിന്റെ പൊതുസമൂഹവും അറിയേണ്ടതുണ്ട് എന്നതിനാലും ഇത് ചർച്ച ചെയ്യുന്നതിന് തയ്യാറാണ് സർ.
Order, order. Rule 50 പ്രകാരം ഇന്ന് ലഭിച്ച നോട്ടീസിലൂടെ ഉന്നയിക്കപ്പെട്ട വിഷയത്തിന്മേൽ ചർച്ചയാകാമെന്ന് ബഹുമാനപ്പെട്ട ആരോഗ്യം, വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അതു സംബന്ധിച്ച് ചട്ടം 55 അനുസരിച്ചുള്ള ഉപക്ഷേപം 12 മണിക്ക് ചർച്ചയ്ക്കെടുക്കുന്നതാണ്. 2 മണിക്കൂറായിരിക്കും ചർച്ച. Order, order. Please, please, please.
അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. കാരണം ഇത് നമ്മൾ റൂൾ 50 നോട്ടീസ് കൊടുക്കുന്നത് സഭാ നടപടികൾ നിർത്തിവെച്ച് പ്രധാനപ്പെട്ട വിഷയമായതുകൊണ്ട് ഇത് സഭയിൽ ചർച്ച ചെയ്യണമെന്നാണ്. സർ, ഞങ്ങളുടെ ആവശ്യം അംഗീകരിച്ചതിന് ഭരണകക്ഷിയിൽ നിന്ന് ഞങ്ങളെ പരിഹസിക്കുന്നത് എന്തിനാണ്?
Yes, order, order.
ഞങ്ങളുടെ ആവശ്യമല്ലേ? ഞങ്ങളുടെ ആവശ്യമല്ലേ?
Yes, order.
ഞങ്ങളുടെ ഡിമാൻഡാണ്, ഞങ്ങളുടെ ഡിമാൻഡാണ്.
Yes, yes.
എന്താണ്?
Yeah, please, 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 please.
ഇന്നലെ എന്ത് പറ്റി എന്നിട്ട്?
Yes.
ഇന്നലെ എന്ത് പറ്റി എന്നിട്ട്? ഇന്നലെ എന്ത് പറ്റി എന്നിട്ട് അവസാനം?
Yes, please, please. Yes.
ഇന്നലെ അങ്ങ് പ്രത്യേകം തന്നെ പരാമർശിക്കുകയുണ്ടായി. ഇപ്പൊ ഈ നിയമസഭയുടെ ചരിത്രത്തിലെ 15-ാമത്തെ അടിയന്തര പ്രമേയ ചർച്ചയ്ക്കാണ് അങ്ങ് അനുമതി നൽകുന്നത്. കഴിഞ്ഞ ഗവൺമെന്റ് സമയത്ത് 6 ചർച്ചകൾ നടത്തുകയുണ്ടായി കഴിഞ്ഞ നിയമസഭാ സമയത്ത്. അപ്പൊ 21-ാമത്തെയാണ്. ഇത് കാണിക്കുന്നത് ഈ ഗവൺമെന്റിന്റെ ജനാധിപത്യ ബോധത്തെയും ഏത് ചോദ്യത്തിനും ഉത്തരമുള്ള ഞങ്ങളുടെ ധൈര്യത്തെയുമാണ്. ഇന്നലത്തെ ചർച്ച അദ്ദേഹം ചോദിക്കുകയുണ്ടായി. ഇന്നലത്തെയിൽ തന്നെ ഇന്ന് മാധ്യമങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്താണ് സംഭവിച്ചു പോയെന്നുള്ളത്.
Yes.
പൊതുവെ മാധ്യമങ്ങളുടെ വിശകലനം അങ്ങ് കണ്ടിട്ടുണ്ടായിരിക്കും.
Yes. Order, please, please, please. Order, order.